ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഓണമൊക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ഓണച്ചന്തകളുടെ മേളകളാണിപ്പോൾ. അപ്പോൾ ഞങ്ങൾക്ക് അയൽക്കൂട്ടത്തിൻ്റെ വകയായിട്ട് 50 രൂപയ്ക്ക് കൂപ്പണുണ്ട്. അപ്പോൾ അവർ അയൽക്കൂട്ടംകാർ തന്നെ ഓണച്ചന്ത വെച്ചിട്ടുണ്ട് കേട്ടോ കോടഞ്ചേരിയിൽ. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ഇത്ര രൂപയുണ്ട്, ആ രൂപയ്ക്ക് സാധനങ്ങളൊക്കെ മേടിക്കാം കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ അവിടെ എത്തി ഗൈസ്. അപ്പോൾ ഞങ്ങൾ എല്ലാ തരം സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പച്ചക്കറി ഐറ്റംസുകൾ, ബേക്കറികൾ, പൊടികൾ, അങ്ങനെ എല്ലാ തരം തുണികൾ, അങ്ങനെ എല്ലാ ഐറ്റം സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സോപ്പ് ഐറ്റംസുകളൊക്കെ. അപ്പം ഞാൻ സാമ്പാർ പൊടിയും പിന്നെ നമ്മുടെ ചമ്മന്തിപ്പൊടിയില്ലേ, അതാട്ടോ ഞാൻ വാങ്ങിയത്. പിന്നെ എല്ലാ സാധനങ്ങളൊക്കെ ഒന്ന് കണ്ടു. ദേ ചിരവയൊക്കെ കണ്ടോ, എല്ലാ സാധനങ്ങളും. പിന്നെ നമ്മുടെ അയൽക്കൂട്ടത്തിൽ തന്നെ ഉൽപ്പന്നങ്ങളും അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിതെല്ലാം കണ്ട് വന്നു കേട്ടോ. എല്ലാം നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നല്ല അടിപൊളിയായിട്ടൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴുണ്ട് നമ്മുടെ പഞ്ചായത്തിൻ്റെ വിളംബര ജാഥ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതും കണ്ടപ്പോൾ വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ എനിക്ക് മാവേലി ടാറ്റയൊക്കെ തന്നു കേട്ടോ. ഹായ് ടാറ്റയൊക്കെ തന്നു. അങ്ങനെ അവിടുന്ന് പിന്നെ ആ ജാഥ കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹാപ്പി.